ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുറച്ച് സമയത്ത് ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ. ഇപ്പോൾ ഇങ്ങനത്തെ വ്ളോഗ് എടുക്കാനൊന്നും എനിക്ക് ഡേ ഇൻ my life പോലുള്ള വീഡിയോ എടുക്കാനൊന്നും ക്യാമറ പിടിച്ച് തരാനോ ഫോണിൽ വീഡിയോ എടുത്ത് തരാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് ഇനി കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ടായിരിക്കും കേട്ടോ ഞാൻ വരിക. അതാകുമ്പോൾ എനിക്ക് സ്വന്തം എടുക്കാൻ പറ്റുമല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ മട്ട അരിയില്ലേ, നമ്മളെ പാലക്കാടൻ മട്ട അരി വെച്ചിട്ടാണ് ഞാൻ പുട്ടുടൽ. അതുകൊണ്ട് പുട്ടുപൊടി നമ്മൾ വീട്ടിലുണ്ടാക്കി വെക്കുക ചെയ്യുക. എന്ന് വെച്ചാൽ അത് പുട്ടുപൊടിയാക്കി മില്ലിൽ നിന്ന് തന്നെ വറപ്പിച്ചിട്ട് കുറേ ദിവസത്തേക്ക് ഉണ്ടാക്കി വെക്കലാണ് കേട്ടോ. അത് നനയ്ക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ അത് ഉണ്ടാക്കുന്ന വീഡിയോ ഒരു ദിവസം ഞാൻ ചെയ്യുന്നുണ്ട്. അത് അറിയേണ്ടവർക്ക് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുഴയ്ക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് വേണ്ട അത് നനയ്ക്കുക. എന്ന് വെച്ചാൽ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ കുറച്ച് പൊടി എടുത്താൽ തന്നെ കൂടുതൽ ഉണ്ടാവും. ഒരു എനിക്ക് തോന്നുന്നു ഒരു കപ്പ് പൊടിയൊക്കെ എടുക്കുകയാണെങ്കിൽ അതൊരു കുടുംബത്തിന്, ഒരു അഞ്ചംഗ കുടുംബത്തിനൊക്കെ നല്ലോണം കഴിക്കാനുണ്ടാവും. അപ്പോൾ അത്രയും കുറച്ചെടുത്താൽ മതിയാവും. ആ പൊടിയാകുമ്പോൾ അങ്ങനെ ഒരു ഇതുണ്ട്. പുട്ടുപൊടി നല്ല തരിയുണ്ടാവും. നല്ല പോലെ പൊടിക്കാൻ പറഞ്ഞാലും തരിയുണ്ടാവും കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ പുഴുക്കലരി ആകുമ്പോൾ അത് അങ്ങനെ ഒരു ആ ഒരു ലെവലിൽ ഇങ്ങനെ ഉണ്ടാവും. നമ്മൾ കയ്യിൽ പിടിച്ച് ഇങ്ങനെ അമർത്തുമ്പോൾ ഉണ്ടാവുന്ന രീതിക്ക് ആക്കി വെക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് പിന്നെ നമുക്ക് വേണമെങ്കിൽ പുട്ട് ചുടാൻ നേരത്തെ ഒന്നുകൂടെ നനച്ച് കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് നേരത്തെ ഇളം ചൂട് വെള്ളത്തിലാണ് കേട്ടോ നനയ്ക്കേണ്ടത്. അപ്പം ഞാൻ വെള്ളം തിളപ്പിച്ച് അതൊന്ന് തണിയാൻ വെച്ചിട്ട് അതിനോണ്ടാണ് കേട്ടോ നനച്ചിട്ടുള്ളത്. അപ്പം പിന്നെ അതിന് കറി നമ്മൾ കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. വെള്ള കടലേൻ്റെ കറിയാണ് അത്. വെള്ള കടല, ഒരു വെളുത്ത കളറുള്ള ഒരു കടല ഉണ്ടല്ലോ, അതെങ്ങനെയാണ് അതിൻ്റെ പേര് ശരിക്കും എനിക്കറിയില്ല. വേറെ എന്തോ ഒരു പേരും കൂടെ ഉണ്ട്. പക്ഷെ അത് എങ്ങനെ വെച്ചാലും വെള്ളം പോലെ നിൽക്കും. എന്ന് വെച്ചാൽ കറി ഒരു കൊഴുപ്പുണ്ടാവില്ലല്ലോ, ഒരു തിക്നെസ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തിക്നെസ്സോടുകൂടി എങ്ങനെ വെക്കാമെന്ന് ഞാനിങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴാണ് നമ്മളെ മറ്റേ കടലല്ലേ, ഒരു ഡാർക്ക് കളറുള്ള കടല വെക്കുന്ന അതേ രീതിക്ക് തിക്നെസ് ഉണ്ടാക്കാൻ വേണ്ടി അതിലൊരു ടെക്നിക്ക് നമ്മൾ ചെയ്യലുണ്ടല്ലോ, അതുപോലെ ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അത് സക്സസ് ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് പുട്ടിൻ്റെ പൊടിയൊക്കെ അവിടെ കുഴച്ച് വെച്ചിട്ട് ഒരു ചട്ടി അടുപ്പത്തേക്ക്, ചട്ടിയോ പാനോ എന്തെങ്കിലും അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കടുക് ഇട്ടതിന് ശേഷം നല്ലോണം പൊട്ടിക്കുക. നമ്മൾ ആ കടല നല്ലോണം രാത്രി തന്നെ പുതിർത്തി വെച്ചതിന് ശേഷം ഒരു കുക്കറിലിട്ട് വേവിച്ച് വെച്ചാട്ടോ ഞാൻ ഇപ്പോൾ കാണിച്ചത്. കുക്കറിൽ ഉപ്പ് മാത്രം ഇട്ട് വേവിച്ചിട്ട് മാറ്റി വെച്ചാൽ മതി. രാത്രി തന്നെ ചെയ്യേണ്ട, അത് നമ്മൾ കറി വെക്കാൻ നേരത്ത് ചെയ്താൽ മതി. പിന്നെ കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഒരു സവാളയും ഒരു 4 പച്ചമുളകും പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും ഒരു തക്കാളിയും കൂടെ ഇട്ടിട്ട് നല്ലോണം വഴറ്റുക കേട്ടോ. പിന്നെ കറിവേപ്പില ഞാനിടുന്നത് തണ്ടോട് കൂടിയാണ് ഞാൻ ഇടുക കേട്ടോ. ഇവിടെ മോനിക്ക് തണ്ടോട് കൂടി ഇട്ടാൽ പറ്റൂല. പക്ഷേ അതിൻ്റെ ഒരു ടേസ്റ്റ് നല്ലോണം ഇറങ്ങണമെങ്കിൽ തണ്ടോട് കൂടി തന്നെ ഇടുന്നതാണ് നല്ലത്. പിന്നെ ആണെങ്കിൽ ഇവിടെ തന്നെ ഉണ്ടാക്കിയ കറിവേപ്പില ആയതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഇടുന്നത് കേട്ടോ. പക്ഷെ അത് അതിൻ്റെ തണ്ടൊക്കെ അതിൽ കിടക്കണ കാണുമ്പോൾ മോനിക്ക് വേഗം ദേഷ്യം വരും. അപ്പം ഞാൻ അതുകൊണ്ട് വെന്ത് കഴിഞ്ഞിട്ട് ആ തണ്ടെടുത്ത് മാറ്റില്ല കേട്ടോ. പിന്നെ അതിലേക്കുള്ള പൊടികൾ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂണ് മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. അത് നമുക്ക് ലാസ്റ്റിൽ ഇത് വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി കേട്ടോ. അത് ആവശ്യമുള്ളവർക്ക് ഇട്ടാൽ മതി. ചിലർക്കത് മല്ലിപ്പൊടിയിൽ തന്നെ നമ്മൾ ഗരം മസാലയൊക്കെ കൂട്ടിയിട്ട് പൊടിക്കുന്നതാണെങ്കിൽ ഇടണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ലോണം വഴറ്റിയെടുക്കുക. നല്ലോണം എണ്ണയിൽ ഇങ്ങനെ തീ കുറച്ച് വെച്ചിട്ട് എണ്ണയായിട്ട് നല്ലോണം മിക്സ് ആകുന്ന പോലെ തന്നെ നമ്മൾ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാൻ ഒഴിച്ച എണ്ണ ഉണ്ടല്ലോ, അതിൽ മിക്സ് ആകുന്ന പോലെ തന്നെ ആക്കിയതിന് ശേഷം നമ്മളെ കടല വേവിച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കടല വേവിച്ച വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഒന്ന് എന്താ പറയുക, ചെറുതായിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ ആ കടല കുറച്ച് പകുതിയല്ല ഒരു മുക്കാൽ ഭാഗം അതിലേക്ക് ഇട്ട് കൊടുക്കുക. ബാക്കി കാൽ ഭാഗം നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് വേറെ പരിപാടിയുണ്ട്. അപ്പം അത് നമുക്ക് ആ കടലയിൽ കുറച്ച് വെള്ളവും വെക്കുക. ആ വെള്ളത്തിൽ തന്നെ ആ ഒരു നമ്മൾ മാറ്റി വെച്ച കടല നല്ലോണം മിക്സിയിൽ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. അത് അരച്ചെടുത്തതിന് ശേഷം ഈ കറിയിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പും ചേർക്കുക. ഉപ്പ് ചേർക്കുന്ന വീഡിയോ എടുക്കാത്തതുകൊണ്ടാണ് എന്ന് വെച്ചിട്ട് ആരും ഉപ്പ് ചേർക്കാതൊക്കെ ഇത് ഉപ്പും ചേർക്കണം കേട്ടോ. നമ്മൾ കടല വേവിക്കുമ്പോൾ ഉപ്പ് ചേർക്കുമല്ലോ, അപ്പം അതിന് കണക്കാക്കി ഈ പേസ്റ്റും ഒക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് ബാക്കി എത്ര ഉപ്പ് വേണോ നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർക്കാവുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ അരച്ച് വെച്ച കടലയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്ത് പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം കണക്കാക്കൽ പിന്നെ ലാസ്റ്റിലാണ് കേട്ടോ. കാരണം നമ്മൾ പേസ്റ്റ് പോലെ അരച്ച് വെച്ച കടലേൻ്റെ ഇതൊക്കെ ചേർത്ത് കഴിയുമ്പോൾ എത്ര വെള്ളം വേണം എന്നുള്ളത് കറക്റ്റായിട്ട് എന്നിട്ടേ നമുക്ക് മനസ്സിലാവുള്ളൂ. നമുക്ക് എത്ര തിക്നെസ് വേണോ, എത്ര വെള്ളം പോലെ നിൽക്കണമെന്നൊക്കെ. എന്നാലും തണുക്കുമ്പോൾ അത് തിക്കായിട്ട് തന്നെ വരും കേട്ടോ. എന്നിട്ട് നല്ലോണം അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ എന്താ പറയുക, അതാ ഞാൻ ഒരു ഇത്തിരി ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്തിരി മതി, കൂടിയാൽ ഒരു കുത്തലുണ്ടാവും. അപ്പം ഞാനിത് വീട്ടിലുണ്ടാക്കണ മസാലപ്പൊടിയാണ് കേട്ടോ. വീട്ടിലുണ്ടാക്കണമെങ്കിൽ ഒന്നുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഇങ്ങനെ കുറച്ച് മസാലപ്പൊടിയും ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം അതിനൊന്നുകൂടെ തിളയ്ക്കാൻ വിടുക. തീ കുറച്ച് വെച്ചിട്ട് തന്നെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് അത് വെന്ത് വരുമ്പോഴത്തേക്ക് പുട്ടുണ്ടാക്കാൻ നോക്കാം കേട്ടോ. പുട്ടിലേക്കുള്ള തേങ്ങ ഞാൻ ആദ്യം ഒന്ന് പൊളിച്ചപ്പോൾ അത് ഇളനീ തേങ്ങ അല്ലാത്തൊരു പരുവത്തിലായിരുന്നു കേട്ടോ. ശരിക്കും മൂത്തിട്ടും ഉണ്ടായിരുന്നില്ല, എന്നാലും മൂത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് മാറ്റി വെച്ചിട്ട് ഞാൻ വേറൊരു തേങ്ങ എടുത്ത് പൊളിച്ചതാണ് കേട്ടോ. അപ്പം എല്ലാവരും പറയണ കേൾക്കുന്നുണ്ട്, ഈ തേങ്ങ വെട്ടേണ്ട ആവശ്യമില്ല, മുട്ടി കൊടുത്താൽ മതി. എന്താ വെച്ചാൽ പിന്നെ തേങ്ങന്റെ കണ്ണില്ലേ, കാര്യമായിട്ടുള്ള ആ ഒരു കണ്ണിന്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ആ ഒരു സംഭവം അവിടെ നിന്ന് ഒന്ന് മുട്ടി കൊടുത്താൽ മതി. ഞാൻ ഒന്നോ രണ്ടോ മുട്ട് മുട്ടി നോക്കിയിട്ടും അത് പൊട്ടുന്നുണ്ടായില്ല. പിന്നെ ലാസ്റ്റത്തെ മുട്ട് കുറച്ച് ഓവറായി പോവുകയും ചെയ്തിട്ടോ. അപ്പം അതുകൊണ്ട് എന്താ പറയുക, പിന്നെ എന്തായാലും ആ ഒരു ടെക്നിക്ക് ഞാൻ പഠിച്ച്. അങ്ങനെ മുട്ടിക്കൊടുത്താലാണ് തേങ്ങ പെട്ടെന്ന് കറക്റ്റിൽ പൊട്ടി വരും. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആവാണ്ട് നല്ല സ്മൂത്തായിട്ട് പൊട്ടി വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പുട്ട് ചുട്ട് തുടങ്ങാം. അങ്ങനെ പുട്ട് ഇതൊക്കെ ഉണ്ട്. പുട്ടുപൊടി നനച്ച് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. ഞാൻ പിന്നെയും കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ഒന്ന് ഇതാക്കി കേട്ടോ. ഉണങ്ങി പോയിട്ടുണ്ടെങ്കിൽ മാത്രം ആക്കിയാൽ മതി. അടച്ച് വെച്ചാൽ അങ്ങനെ ആയി പോവലില്ല. അടച്ച് വെക്കുകയാണെങ്കിൽ തേങ്ങയും പിന്നെ പുട്ട്, പിന്നെ തേങ്ങ, പിന്നെ പുട്ടുപൊടി അങ്ങനെ അങ്ങനെ ഇട്ട് കൊടുക്കുക. അന്ന് പിന്നെ പഠിപ്പിച്ച് തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അങ്ങനെ അത് ഞാൻ ചിരട്ട മൂടി വെച്ചാ. എന്ന് വെച്ചാൽ പുട്ടിന് തേങ്ങ ചിരണ്ടിയ ചിരട്ടന്നെ എടുത്ത് മൂടി വെച്ച്. കാരണം എന്താ വെച്ചാൽ ഈ പിന്നെ ഇതിന്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ നേരെ മറിച്ച് നമ്മൾ സാധാ പുട്ടിന്റെ മൂടി തന്നെ എടുത്ത് മൂടിയൊക്കെ ആകുമ്പോൾ അത്ര ഒരു ടേസ്റ്റ് തോന്നില്ല കേട്ടോ എനിക്ക്. അങ്ങനെ പുട്ടായി ഒന്ന് മെല്ലെ എന്താ പറയുക, പുട്ടിനെ കുത്തി കൊടുക്കുക അല്ലേ. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ട കേട്ടോ. ഈ നമ്മളെ പുഴുക്കലരിയില്ലേ, മട്ട അരി, പാലക്കാടൻ മട്ട നമ്മളെ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ടാവും. അത് പുതിർത്തി എന്താ പറയുക, നല്ലോണം വെള്ളം ഊറ്റി മില്ല് കൊടുത്ത് പുട്ടിന് പൊടിച്ച് തരാൻ പറയാം. എന്നിട്ട് നല്ലോണം വറുത്തിട്ടും തരാൻ പറഞ്ഞാൽ മതി. നല്ല ഉണങ്ങി വറുത്തോട്ടെ എന്ന് പറയാം. നല്ലോണം ഉണങ്ങുന്ന പോലെ വറുപ്പിക്കാം. എന്നിട്ട് വീട്ടിലിങ്ങനെ സൂക്ഷിച്ച് വെച്ചാൽ ഓരോ ഗ്ലാസ് പൊടി മതി നമുക്ക് ഓരോ ദിവസം ഉണ്ടാക്കാൻ. ഇടയ്ക്കിടയ്ക്കും ഇടയ്ക്കും തലക്കൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പം അങ്ങനെ നമ്മളെ പുട്ടുമായി. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.